നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ പറയുന്നു, അതാണ് റാപ്പിഡ് ഫയർ. നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തെപ്പറ്റി, അതിൻ്റെ പരാതികളെപ്പറ്റിയും അല്ലെങ്കിൽ അതിനെ പ്രശംസിച്ചുകൊണ്ടായാലും പറയാനൊരു വേദിയില്ല എന്നുള്ളതായിരുന്നു ഇത്രയും കാലത്തെ പ്രശ്നം. ആ ഒരു വേദി ഒരുക്കുകയാണ് റാപ്പിഡ് ഫയറിലൂടെ. ഇന്നിപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഗാഡ്ജറ്റുകളുടെയും അതുപോലെ തന്നെ ഹോം അപ്ലയൻസുകളുടെയും ഷോറൂമുകളുടെ ശൃംഖല എന്ന് വിളിക്കാവുന്ന മൈജിയാണ്. myG myG future ഷോറൂമുകളും കേരളത്തിലുടനീളം നൂറ്റമ്പതോളം എണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന് തൊട്ടടുത്തും തീർച്ചയായിട്ടും ഒരു myG അല്ലെങ്കിൽ myG ഫ്യൂച്ചർ ഷോറൂം ഉണ്ടാകും. ഇപ്പോൾ മൈജിയിലൊരു പുതിയ വിശേഷം നടന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ സാംസങ്ങിൻ്റെ എസ് സീരീസിൻ്റെ ഒരു പ്രീ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീരീസ് വന്നപ്പോൾ തന്നെ എ ഐയുടെ അനന്ത സാധ്യതകളായിരുന്നു അതിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനേക്കാളൊക്കെ വലിയ നിങ്ങളുടെ ജീവിതം വളരെ ഈസിയാക്കുന്ന രീതിയിലുള്ള എ ഐ ഫീച്ചേഴ്സാണ് വരാൻ പോകുന്നത്. ക്യാമറയിലും കാര്യമായ അപ്ഡേഷൻ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് ഏറ്റവും പുതിയ എസ് സീരീസിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അയ്യായിരം രൂപയുടെ ഓഫേഴ്സാണ് നിങ്ങൾക്ക് ആ ഫോണിൻ്റെ കാര്യത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ മൈജിയുടെ ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് ഏറ്റവും പുതിയ സാംസങ്ങിൻ്റെ എസ് സീരീസ് ബുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അതിൻ്റെ ആദ്യത്തെ ഉടമയാകാനും പറ്റും. അതോടൊപ്പം തന്നെ അയ്യായിരം രൂപയുടെ ഓഫേഴ്സ് സ്വന്തമാക്കാനും സാധിക്കും. അപ്പോൾ നമുക്കിനി ഇന്നത്തെ റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു ട്രയംഫിൻ്റെ സ്ക്രാംബ്ലർ ഫോർ ഹൺഡ്രഡ് എക്സിൻ്റെ ഉടമയാണ്. നമസ്കാരം, പേര് അരുൺ.
നമസ്കാരം ചേട്ടാ, അരുൺ.
എന്ത് ചെയ്യുന്നു അരുൺ?
എനിക്ക് സ്പൈസസിൻ്റെ ഒക്കെ റീറ്റെയിൽ ബിസിനസ് ഉണ്ട്, പിന്നെ സ്റ്റോക്ക് ഉണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
ആ ആ ആ ശരി. എവിടെയാണ് സ്ഥലം?
വൈക്കം.
വൈക്കത്താ.
ആ
ആ സ്പൈസസ് നമുക്ക് ഷോപ്പുകളിൽ കൊടുക്കുന്നതാണോ അതോ നമ്മുടെ ബ്രാൻഡായിട്ടുണ്ടോ?
ആ ഷോപ്പുകളിൽ ഷോപ്പുകളിൽ കൊടുക്കുവാണ്. നമ്മുടെ ചെറിയൊരു ബ്രാൻഡിൽ ഷോപ്പുകളിൽ കൊടുക്കുകയാണ്.
ഷോപ്പുകളിൽ കൊടുക്കുക. ആ, എന്താ ബ്രാൻഡ് പേര്?
ഊട്ടുപുര എന്ന് പറയും. ആ
ആ അത് ശരി. ഓ ഓ അപ്പം എല്ലാ തരത്തിലുള്ള കേരളത്തിലെ സ്പൈസുകളുണ്ട്.
ആ എല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാം ഉണ്ട്.
എക്സ്പോർട്ടുണ്ടോ? ഇല്ല.
എക്സ്പോർട്ടൊന്നുമില്ല, നമുക്ക് ചെറിയ പരിപാടിയാണ്.
ആ, ചെറിയ പരിപാടികളാണ്. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരാളാകുമ്പോൾ കുറേ യാത്രകളുണ്ടാവും. ബൈക്കിലാണോ അധികം യാത്രകൾ?
ആ ബൈക്ക് നമ്മളൊരു സിറ്റി പിന്നെ ഒരു ഓഫ് റോഡും കൂടി നോക്കിയിട്ട് എടുത്തതാണ്.
ആ
വലിയ യാത്രകളില്ല എങ്കിലും ഇതെടുത്തതിന് ശേഷം കുറച്ച് യാത്രകളൊക്കെ ആയിട്ടുണ്ട്.
ആ ആ ആ
എനിക്ക് നേരത്തെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം കാരണം ഒന്ന് മാറിയതാണ്.
ഓ അത് ശരി. ആ ഹാ ആ ബുള്ളറ്റ് എത്ര കാലം ഉപയോഗിച്ചു?
ഞാൻ രണ്ടായിരത്തി പതിനാറിലെടുത്ത ആ ഉപയോഗിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
പതിനാറിലെടുത്തു. അപ്പോൾ എട്ട് വർഷത്തോളം ഉപയോഗിച്ചിട്ടാണ് ഉപയോഗിച്ചു. അതിൽ നിന്നും പെട്ടെന്ന് ഇതിലേക്ക് വന്നപ്പോൾ ഒരു മാറ്റം എന്താ ഫീൽ ചെയ്തത്?
പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി അഗ്രസീവാണ് ഈ വണ്ടി.
ആ
അത് പതിയെ സ്ലോയിൽ പോകുന്ന ഒരു ലെവലുള്ളതാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി അഗ്രസീവ്, ഭയങ്കര ടോർക്കിയാണ്.
ആ ആ ഓടിക്കാൻ.
അതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഓടിക്കാൻ.
ആ മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് ഒരു ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്ക് കിട്ടും ഹൈവേയിലൊക്കെ ആണെങ്കിൽ.
ആ ബുള്ളറ്റ് ബുള്ളറ്റിന് എത്ര ഇടുന്നുണ്ടായിരുന്നു?
ബുള്ളറ്റിനൊക്കെ ഒരു നാൽപ്പത് അടുത്തൊക്കെ കിട്ടുമായിരുന്നു, കിട്ടുന്നുണ്ടായിരുന്നു.
ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു കുറവാണ് ഈ സംഭവിച്ചത് മൈലേജിൽ, അല്ലേ?
ആ സംഭവിച്ചു. ആ പക്ഷെ നമുക്ക് ആ ഓടിക്കാനുള്ള സുഖം കൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല.
അതെ. അപ്പോൾ നമ്മൾ ഈ ബുള്ളറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും കയ്യിൽ നിൽക്കുന്ന ഒരു മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ നമ്മൾ ഈ സ്ക്രാംബ്ലറിലൊക്കെ വരുമ്പം എന്തൊക്കെ പറഞ്ഞാലും ട്രയംഫാണ്.
ആ
അങ്ങനെ ഒരു പേടിയില്ലായിരുന്നു ട്രയംഫിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു കോസ്റ്റ് കൂടുമോ എന്നുള്ളത്?
അത് ഞാൻ ഒരുപാട് റിവ്യൂസ് ഒക്കെ കണ്ടപ്പോൾ അവർ പറയുന്ന വലിയ കോസ്റ്റൊന്നും ഇല്ലയെന്നാണ് പറയുന്നത്. എൻ്റെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, അതിൽ ഓയിൽ ചേഞ്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
ഓയിൽ ചേഞ്ച്, ലൂബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ വന്നിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. ആ
പിന്നെ എല്ലാവരും പറയുന്നത് അത്ര വലിയ കോസ്റ്റൊന്നും വരുന്നില്ല. ഇപ്പോൾ ബജാജ് ആണല്ലോ ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ കോസ്റ്റൊന്നും വരുന്നില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ. ആ ആ
ഇനി അറിയാം, പതിനാറായിരം കിലോമീറ്ററാണ് അടുത്ത സർവീസ്, അപ്പം അറിയാം.
ആ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ ആ സമയത്ത്. അപ്പോൾ ഇത് ഈ വാഹനം വാങ്ങിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ പരിഗണിച്ചിരുന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ടെസ്റ്റ് റൈഡ് ചെയ്ത് നോക്കിയിട്ടാണോ ഇതിലേക്ക് എത്തിയത്?
ആ ഞാൻ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇതിപ്പം ഒരുപാട് പേരുടെ കയ്യിലൊന്നും ഇല്ല. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
ആ
പിന്നെ ഇതിൻ്റെ ബ്രാൻഡ്, ട്രയംഫ് എന്നുള്ള ആ ബ്രാൻഡ്, അതാണ് മെയിൻ നമ്മൾ നോക്കിയത്.
ആ ആ ആ ആ അപ്പം അത് മാത്രമേ നോക്കിയുള്ളൂ. ഈ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഹാർലിയുടെയും ഒരു മോഡൽ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഹാർലിയിലേക്ക് പോകാമായിരുന്നു.
അപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് തന്നെ അത് നല്ല കോസ്റ്റാണെന്ന് എല്ലാവരും പറയുന്നത്.
എന്തുകൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ചാൽ? ആ ആണല്ലേ?
ആ അതെ അതെ, എല്ലാവരും പറയുന്നത് നല്ല കോസ്റ്റാണെന്ന് തന്നെയാണ് പറയുന്നത്.
ആ ആ
എനിക്കതിനോട് ഞാനത് ടെസ്റ്റ് ഡ്രൈവ് എടുത്തില്ല.
ആ
ഞാൻ അതിൻ്റെ ഇതിൻ്റെ സ്പീഡ് ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ടെസ്റ്റ് ഡ്രൈവ് എടുത്തായിരുന്നു.
ആ ആ
പിന്നെ ഷോറൂമിൽ പോയപ്പോഴാണ് ഇതിൻ്റെ ഫുൾ പാക്ഡ് ആയിട്ടുള്ള വണ്ടി അവിടെ ഇരിപ്പുണ്ട്, കുറേ ആക്സസറീസ് കയറ്റി.
ആ ആ ആ ആ ശരി.
അപ്പോൾ ഞാൻ ഫിക്സ് ചെയ്തു ഇത് തന്നെ മതി എന്നുള്ള കാര്യം. അങ്ങനെയാണ്. അങ്ങനെയാണ്.
എത്ര രൂപയായി ഇത് എടുത്തപ്പോൾ?
ഇത് മൂന്ന് നാൽപ്പത്തഞ്ച് ഓളോട്ട്
മൂന്ന് നാൽപ്പത്തഞ്ച്. മൂന്ന് നാൽപ്പത്തഞ്ചിന് വർത്താണോ?
വർത്താണോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വർത്താണ്, അല്ലെ പിന്നെ വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ പറയും ഭ്രാന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്തല്ല.
അതാണോ? അതൊന്നും വേണം കരുതാം, അല്ല അങ്ങനെ പറഞ്ഞാൽ.
ആ
ആ അത് കൊള്ളാം. അപ്പം എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പോൾ ഇത് എടുത്ത് മൂന്ന് മാസമായി അല്ലേ?
മൂന്ന് മാസം
മൂന്ന് മാസത്തിനുള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഘടകം എന്താണ്, ഇതിൻ്റെ ഒരു ഫീച്ചർ എന്താ?
ഇത് ഓടിക്കാനുള്ള കംഫർട്ട് തന്നെയാണ്.
ആ
നമ്മൾ പില്യൺ വെച്ച് ഓടിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല അത്ര കംഫർട്ട്. പക്ഷെ നമ്മൾ സിംഗിളായിട്ട് ഓടിക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തിയാണ് ഓടിച്ച് പോകാൻ.
ആ ആ അതെ
അതാണ് ഏത് ഗിയറിലും നമുക്ക് ഓവർടേക്ക് ചെയ്യാനൊക്കെ പറ്റും. ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഡൗൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ
ഫിഫ്ത്തിലാണെങ്കിൽ തന്നെ ജസ്റ്റ് അങ്ങ് ഓവർടേക്ക് അങ്ങ് പോകാൻ ഒരു കുഴപ്പമില്ല.
ആ ആ സിറ്റി ഡ്രൈവും അതുപോലെ ഹൈവേ ഡ്രൈവും ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ അതിലേതാണ് കൂടുതൽ പറ്റുന്നതായിട്ട് തോന്നിയത്?
കേട്ടുള്ളൂ. ഹൈവേ ആണ്.
ഹൈവേ ആണ്
സേഫ്റ്റി ആകുമ്പോൾ കുറച്ച് ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട്. നമ്മൾ പ്രോപ്പറായിട്ടൊരു സ്ലിപ്പർ എന്നിട്ട് ഓടിക്കാനൊന്നും പറ്റില്ല, അതൊക്കെ ഉള്ളതാണ്.
ആണോ? ഓ ഓ നല്ല ഹീറ്റ് ഇഷ്യൂ.
നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഇതൊക്കെ ഇട്ടോ ഷൂ ഒക്കെ ഇട്ടാലേ പറ്റുള്ളൂ.
ആ ഓ ശരി.
ഹീറ്റിംഗ് ഉണ്ട് അത്യാവശ്യം.
ആ ആ ബാക്കിയിരുന്ന് സഞ്ചരിച്ച ആളെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? എന്താണ് പില്ലൻ റൈഡർ?
പുള്ളി കംഫർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
നടുവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ആ
കംഫർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ ഒരു കാലം വന്നപ്പോഴത്തേക്കും ധാരാളം ഇലക്ട്രിക് ബൈക്കുകൾ ഉൾപ്പെടെയുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഓടിച്ചു നോക്കിയോ?
ആ ഇല്ല ഇല്ല, ഇലക്ട്രിക് ബൈക്കൊന്നും ഞാൻ ഓടിച്ചു നോക്കിയില്ല.
ആ താല്പര്യമേ ഇല്ല.
കാറാണെ പിന്നെയുണ്ട്, ഇലക്ട്രിക് ബൈക്കിലോട്ട് കടന്നിട്ടില്ല.
ഏ കടന്നിട്ടില്ല.
ഇല്ലില്ല ഇല്ല ഇല്ല, നോക്കിയിട്ടേ ഇല്ല.
ആ അത് ശ്രദ്ധിച്ചിട്ടേ പോലും ഇല്ല, താല്പര്യമില്ല. എങ്കിൽ പോലും നമ്മളീ പറഞ്ഞ പോലെ ധാരാളം ആൾക്കാർ ഇത് വാങ്ങിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ഒന്നൊരു ഒരു ക്യൂരിയോസിറ്റി തോന്നിയില്ലേ, വേണമെങ്കിൽ നമുക്ക് പറ്റുമോ എന്ന് നോക്കാനുള്ള ഇലക്ട്രിക് ബൈക്കോ സ്കൂട്ടറോ?
ഏ ഇല്ല, ഇലക്ട്രിക്കിലോട്ട് ഞാൻ നോക്കിയതേ ഇല്ല ചേട്ടാ, നോക്കിയിട്ടേ ഇല്ല.
ആ ആ ഇല്ല, ദേഷ്യത്തിലാണ് ഓടിച്ചുള്ളൂ.
ഓടിച്ചു പോലും നോക്കിയിട്ടില്ല. ഇല്ലില്ല.
അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, നമ്മളൊക്കെ ഇലക്ട്രിക്കിലേക്ക് മാറിയ ആൾക്കാരാണ് കേട്ടോ, മോശമൊന്നുമല്ല.
അല്ല, ഇലക്ട്രിക് കാറ് കുഴപ്പമില്ല, ഈ ബൈക്ക് അങ്ങോട്ട് ആ ഒരു സൗണ്ടൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ അതെ. എക്സോസ് സൗണ്ട് ഇതിൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
എൻ്റെ ഡബിൾ ബാരൽ എക്സോസ്റ്റൊക്കെയാണ്, അതുകൊണ്ട് തന്നെ സൗണ്ട് അടിപൊളിയാണ്.
ആ അതെ അതെ. ഇതിപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം പലരും ചോദിച്ചാണല്ലോ, നിനക്ക് പേടിയുണ്ടായിരുന്നില്ല ട്രയംഫ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ട്രയംഫ് എടുക്കണമായിരുന്നു, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ?
ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു വണ്ടിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
ഒരു എൻട്രി ലെവൽ ബൈക്കാണ് ട്രയംഫിൻ്റെ തന്നെ. അതുകൊണ്ട് എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല. നമ്മളങ്ങനെ എടുത്തു അത്രേ ഉള്ളൂ.
ആ ആ അതെ അതെ.
പല അഭിപ്രായങ്ങളും വരും നമ്മൾ വണ്ടി എടുക്കുമ്പോൾ, പക്ഷേ നമ്മളങ്ങനെ എടുത്തു അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ഒരു പോരായ്മ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടി ആകാമായിരുന്നു തോന്നിയൊരു കാര്യമുണ്ടോ?
ആകാമായിരുന്നല്ല, അതിൻ്റെ ഹെഡ്ലൈറ്റ് അത് നമുക്ക് പറ്റില്ല.
ആ ആ ആ ആണല്ലേ?
രാത്രിയിലൊന്നും ഒട്ടും വിസിബിലിറ്റി ഇല്ല. നമ്മൾ വേറെ ബൾബ് എന്തെങ്കിലും വെച്ചേ പറ്റത്തുള്ളൂ.
ഓ അത്ര കുറവാണോ?
വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. ആ ഗ്രില്ലും കൂടിയുണ്ട്, പിന്നെ ഭയങ്കര കുറവാണ്.
ആ ആ ആ ഓ ശരി, ഗ്രില്ലും കൂടെ വരുമ്പോഴത്തേക്ക് ആ ശരിയാണ്.
ആ പിന്നെ നമുക്ക് അല്ലല്ല, അവർ അതിൻ്റെ കൂടെ ഉള്ള നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്.
അത് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിരുന്നോ ആ ഗ്രില്ല് അതോ അല്ല ഉള്ളതാണോ? ആ ആ ആ ആ ആ ആ മൊത്തത്തിൽ ഇതിൻ്റെ എന്താ പറയണ്ട ഒരു റൈഡിങ് പൊസിഷനും അതുപോലെ ഹാൻഡിലിൻ്റെ പൊസിഷനും അതെല്ലാം പക്കയാണോ?
ലഗേജ് കാരിയർ, വിൻഡ് വൈസർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്കയാണ്, നമുക്ക് ഇരിക്കാൻ അടിപൊളിയാണ്, ഒരു പ്രശ്നമില്ല, നമുക്കൊന്നും ഒരു മടുപ്പ് തോന്നത്തില്ല.
ആ ഇല്ല. ആ ബ്രേക്കിങ് അടിപൊളിയാണ്.
അതാണ് എത്ര ദൂരം വേണമെങ്കിലും ഓടി. ബ്രേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, പക്ക.
ആ അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ധൈര്യമായിട്ട് എടുക്കാമെന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് അല്ലേ?
അതെ, ഉറപ്പായിട്ടും. പിന്നെ
പിന്നെ പറഞ്ഞാൽ വില കൂടുതലാണെന്ന് ചോദിച്ചാൽ ഈ നേരത്തെ പറഞ്ഞ ഉത്തരമാണ്, നിങ്ങൾക്കിത് വേണോ? വേണമെങ്കിൽ ഈ വിലയാണ് അല്ലേ?
വിലയാണ്, അതെ, ഇതിൻ്റെ ബ്രാൻഡ് വാല്യൂ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്, അതാണ്.
അത്ര ഉള്ളതിനകത്തെ കാര്യം. അതെ, ബ്രാൻഡ് വാല്യൂ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
പിന്നെ എനിക്ക് മെയിനായിട്ടൊരു പോരായ്മയായിട്ട് പറയാനുള്ളത്, മഴയത്ത് നമുക്ക് പെരയ്ക്കകത്ത് കയറ്റി വെക്കാനേ പറ്റുള്ളൂ.
ആ
മഴ തൊട്ട് ഓടിക്കാൻ പറ്റില്ല. ഞാനൊരു ദിവസം ജസ്റ്റ് മഴ ചാറുന്നേ ഉള്ളൂ, ഓടിച്ചെൻ്റെ ഹെൽമെറ്റ് വരെ ഉണ്ടായിരുന്നു ചെളി.
ആ
നമുക്ക് മൊത്തം നമ്മൾ നശിക്കും.
ഓ ബാക്കിൽ നിന്ന് നല്ലപോലെ അടിക്കും അല്ലേ?
ബാക്കിൽ നിന്ന് ഓടിക്കും, ഫ്രണ്ടിൽ നിന്ന് ഓടിക്കും, എവിടെ നിന്നൊക്കെയാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഫ്രണ്ട്. അത് ശരി, അത് ശരി. ആ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഇവിടെ ഒരു രണ്ട് മഡ്ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അത് അത് ഞാൻ എക്സ്ട്രാ വെച്ചതാണ്, എക്സ്ട്രാ വെച്ചതാണ്.
അത് എക്സ്ട്രാ വെച്ചാ എന്നിട്ട് രക്ഷയില്ല.
എന്നിട്ട് രക്ഷയില്ല, നല്ല നമ്മുടെ ഹെൽമെറ്റിൽ വരെ ഉണ്ടായിരുന്നു ചെളി.
ഓ അത് ശരി അല്ലേ?
ആ, അമ്മാതിരി ഉണ്ടായിരുന്നു.
ഓ അത് ശരി. അതെന്താണെന്നൊന്ന് ട്രയംഫിൻ്റെ ആൾക്കാർ ശ്രദ്ധിക്കുമെങ്കിൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം.
എന്തായാലും ഈ പറഞ്ഞ പോലെ ഹാർലി ആയാലും അതുപോലെ ട്രയംഫ് ആയാലും സാധാരണക്കാരിലേക്ക് ഒരു പരിധി വരെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന ബൈക്കായിട്ടാണ് ഇതിനെ പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പം ട്രയംഫിൻ്റെ ഒക്കെ ഷോറൂമിലേക്ക് സാ ഇഷ്ടംപോലെ വോക്കിൻ ആയിട്ടുണ്ട്. പണ്ട് പണ്ടൊക്കെ വല്ലപ്പോഴും ഒരാളിങ്ങനെ കാത്തിരുന്ന് വന്നുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയല്ല.
അതെ അതെ,
അതുപോലെ തന്നെ അവർ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഈ എന്താ പറയുക, ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിക്കുന്നവരെന്ന് പറയുന്നത് എപ്പോഴും ഭയങ്കരമായിട്ട് മൈലേജ് കോൺഷ്യസും ആയിരിക്കും, അതുപോലെ തന്നെ സർവീസ് കോസ്റ്റ് കോൺഷ്യസും ആയിരിക്കും. അതുകൊണ്ട് തന്നെ സർവീസ് കോസ്റ്റൊക്കെ വളരെ കുറച്ച് നിർത്താൻ വേണ്ടി ശ്രദ്ധിച്ച് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. എന്തായാലും ട്രയംഫ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഗംഭീരമായ ബൈക്കുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. അപ്പോൾ ഏതായാലും നന്നായിട്ടൊക്കെ പോട്ടെ മുന്നോട്ട്. മോശമൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും ഈ പറഞ്ഞ മഴയത്ത് ചെളി അടിക്കുന്നൊരു പ്രശ്നം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ തരത്തിലും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഓണറിനെയാണ് കണ്ടത്. അപ്പോൾ എന്തായാലും thank you so much.
Thank you ചേട്ടാ, നമുക്ക് ഇനിയും കാണാം.
അപ്പം safe and happy journey.
Okay, thank you.
Drive. Thank you.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. myG, myG future.
ഇപ്പോൾ അടുത്ത കാലത്ത് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ് എം ജിയുടെ വിൻസർ. വിൻസർ നമ്മൾ അടുത്ത കാലത്ത് ഞാനും ശ്യാമും കൂടി ഒന്ന് വാഗമണിൽ കൊണ്ടുവരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതിൽ നമുക്ക് കിട്ടിയത് ടു എയ്റ്റി ടു ആണ് അന്ന് മൈലേജ് അല്ലെങ്കിൽ റേഞ്ച് കിട്ടിയത്. ഇതിന് ത്രീ തേർട്ടി ടു ആണ് കമ്പനി പറയുന്നത്. പക്ഷേ നമുക്ക് ആ കയറ്റമൊക്കെ കയറി ഓടിയിട്ട് പോലും അത്രയും മൈലേജ് അല്ലെങ്കിൽ റേഞ്ച് കിട്ടിയെന്നുള്ളതായിരുന്നു സന്തോഷമുള്ള കാര്യം. തന്നെയല്ല എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു വാഹനം. എനിക്ക് അതിൻ്റെ ഇൻറ്റീരിയർ ആയാലും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ ഒരു ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് അത് ഓടിച്ചത്. അപ്പോൾ സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഒരാളുടെ അഭിപ്രായം അറിയേണ്ട ആവശ്യമാണ്. കാരണം ഏറ്റവും അധികം ആൾക്കാർ എന്നെയൊക്കെ വിളിച്ചപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വിൻസർ എങ്ങനെയുണ്ടെന്നുള്ള കാര്യമാണ്. പലരും വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു ഓണർഷിപ്പ് റിവ്യൂ നമുക്ക് കിട്ടുമോ നോക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം, ഷിനോജ്.
ആ എന്ത് ചോദിച്ചത്?
ഞാൻ സ്മാർട്ട് സിറ്റിയിൽ വർക്ക് ചെയ്യാം, I T.
ആ I T ആണ്. ആ ആ ആ ഇവിടെ തന്നെയാണോ? കൊച്ചിക്കാരനാണോ?
അല്ല, ബേസിക്കലി വടകരയാണ്, കോഴിക്കോട്.
വടകര. ആ ശരി ശരി. ആ ഹാ അപ്പോൾ വടകര കൊച്ചി സ്ഥിരമായൊരു ഓട്ടം ഉണ്ടാകേണ്ടതാണ് അല്ലേ? ആ ഇല്ല.
അതെ, ഇത് ഇത് ഇതുകൊണ്ട് ഇതുവരെ പോയിട്ടില്ല. ഏ, സ്ഥിരം മന്ത്ലി പോവും.
അപ്പോൾ ഏതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനം?
അല്ല, ഇപ്പോഴും ഉണ്ട്, അൽക്കാസറുണ്ട്.
അൽക്കസാറുണ്ട്. ആ അത് ശരി. എങ്ങനെയുണ്ട് വണ്ടി?
അത് കുഴപ്പമില്ല, മൈലേജ് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ.
ആണോ? എന്താ ഡീസലാണോ പെട്രോളാ അത്?
ആ, ടു ലിറ്ററിൻ്റെ ഫസ്റ്റ് വൺ ഫസ്റ്റ്
ആ ഫസ്റ്റ് മൈലേജ് വളരെ കുറവാണോ?
നാട്ടിലൊക്കെ പോകുമ്പോൾ ഒരു ട്വൽവ് ഒക്കെ കിട്ടും.
നാട്ടിൽ പോകുമ്പോഴും ട്വൽവേ കിട്ടുള്ളൂ, ഹൈവേയിൽ എട്ട്.
ആ ഇവിടെ എട്ട്.
അപ്പോൾ എന്താണ് കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ടാണ് സെവൻ സീറ്റർ വാങ്ങിച്ചത് വീട്ടിൽ? എന്താണ് അതിൻ്റെ ഒരു ആണ്?
ആ അതെ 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 ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് അത് വാങ്ങാം.
ആ
സെവൻ സീറ്റർ ആയിരുന്നില്ല, അത് സിക്സ് സീറ്ററാണ്. അതൊരു തെറ്റായി, കുറച്ച് ആൾക്കാരെ കൊള്ളുന്നതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
ആ സിക്സ് ആ ആ കൊള്ളുന്നത്. ആ ശരി. ആ അപ്പോൾ അങ്ങനെ ആളെയൊക്കെ ഫുൾ ആളെയൊക്കെ ആയിട്ട് ഓടിക്കുമ്പം മറ്റേ പവറിൻ്റെ പ്രശ്നം എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ അത് ഭയങ്കര കംഫർട്ടാണ്, അടിപൊളി പവറും.
ആണല്ലേ, അടിപൊളി പവറൊക്കെയാണ്. ആ
ഞാൻ നല്ല രീതിയിൽ പോകുന്ന വണ്ടിയാണ്.
ആ ആ ശരി.
ഇത് മാത്രമേ ഉള്ളൂ, മൈലേജിൻ്റെ മാത്രമേ ഒരു ഇഷ്യൂ ഉള്ളൂ.
സർവീസ് കോസ്റ്റോ?
സർവീസ് കോസ്റ്റ് ഒന്നും അധികം ഇല്ല ഇല്ല ഒരു സിക്സ് എയ്റ്റ് ആ ഒരു റേഞ്ചിലൊക്കെ.
ഇല്ല, കുഴപ്പമില്ല. ആ വരുന്നുണ്ട്. ആ എത്ര രൂപയായിരുന്നു അത് വാങ്ങിച്ചപ്പോൾ?
ആ അത് twenty four point five.
Twenty four. അതിന് വർത്താണോ ശരിക്കും?
അതിന് വർത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള സാധനങ്ങളിലേക്ക് പോകുമ്പം ഉള്ളൊരു കമ്പാരിസൺ.
ആ അതെ. ആ എന്തായാലും അത് അതൊരു കാര്യമാണ് കേട്ടോ. ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിക്കുന്ന ഹ്യുണ്ടായി.
അതെ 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 ആ അതുകൊണ്ട് ഇതിലേക്ക് വന്നത്.
പക്ഷേ അവരോട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതുപോലത്തെ സാധനം വരണം അല്ലേ? അതിന് എന്താണ് ഒരു ഇലക്ട്രിക് കാറിലേക്ക് ചിന്തിക്കാൻ കാര്യം എന്താ?
ഞാൻ അതിൻ്റെ ഒരു പെട്രോൾ കോസ്റ്റ് നാട്ടിലേക്ക് പോകുമ്പോൾ ഉള്ളത്.
ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തൊരു ഇ വി ഉണ്ട്.
ആ
അപ്പം ഒരു രണ്ട് മൂന്ന് പോക്ക് ഞാൻ അതും കൊണ്ട് പോയി.
ആ
അതുകൊണ്ട് പോകുമ്പോൾ പുറത്തുനിന്ന് ചാർജ് ചെയ്യേണ്ടത് ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ വരുള്ളൂ.
ആ ആ
അൽക്കാസറും കൊണ്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് എട്ട് ഒമ്പത് രൂപ വരും.
എട്ടൊമ്പത് ഒമ്പതിനായിരം രൂപ വരും. അതെ, തീർച്ചയായിട്ടും വരും. ആ അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് ലെവലും ആണോ അതോ ലാഭമാണോ?
ആ
എന്താണ് ആകർഷിച്ചത് ഇതിലേക്ക്?
അല്ല, ഞാനൊരു സെക്കൻഡ് വണ്ടി എന്നുള്ള രീതിയിൽ ഒരു ചെറിയ രീതി ഇവിടെ കൂടാൻ എടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു പ്ലാന്.
ആ ആ ആ ആ
അങ്ങനെ പോയപ്പം പെട്ടെന്ന് ഇതിൻ്റെ ലോഞ്ചിൻ്റെ ഇത് വന്നപ്പം പിന്നെ ഒരു വെറൈറ്റി ആണല്ലോ, പുതിയൊരു മോഡൽ വരുമ്പോൾ നമുക്കതിനോട്ടിട്ട് ഇതുണ്ടാവില്ല.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇതിലേക്ക് പോയതാ.
പക്ഷെ ചെറിയ വണ്ടി എന്നുള്ള ഒരു തോന്നൽ വാങ്ങിച്ചിട്ട് അൽക്കസാറിൻ്റെ വലിപ്പമുണ്ട് അല്ലേ?
ആ അത് ആ തെറ്റിപ്പോയി.
അത് തെറ്റിപ്പോയതാ.
കയറുമ്പോൾ അൽക്കസറിനെക്കാട്ടും പുറകിലൊക്കെ സ്പേഷ്യസ് ആണ്.
അതെ അല്ലേ?
പിന്നെ ഫാമിലിക്കും പുറകെ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെയാണ് അതിനെക്കാട്ടും.
ആണല്ലേ? അതിനേക്കാളും ആ ഇതൊരു കിടിലൻ വണ്ടി കേട്ടോ എന്നെ പറഞ്ഞാലും.
അതെ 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 പിന്നെ ലെഗ് ലെഗ് റൂമൊക്കെ നല്ലതാണ്.
പിന്നെ സോഫ സീറ്റാണ് ശരിക്കും, വീട്ടിലെ സോഫ ഇരിക്കുന്ന പോലെയാണ് അല്ലേ? നെക്സ്റ്റ് ഇഷ്ടം പോലെ. അതെ അതെ. അപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഇലക്ട്രിക് വണ്ടി ഓടിച്ച് നോക്കിയിട്ടാണോ അതോ ഇതങ്ങ് വാങ്ങിക്കുകയായിരുന്നോ ധൈര്യമായിട്ട്?
ഞാൻ ഓടിച്ചത് ആ ഫ്രണ്ടിൻ്റെ അത് വോൾവോ ആ വോൾവോ സി ഫോർട്ടി.
അതേതാ? വോൾവോ. ആ ആ സി ഫോർട്ടി. ആ ആ
ആ അത് അത് മാത്രമേ ഓടിച്ചിട്ടുള്ളൂ ഇലക്ട്രിക്. പിന്നെ ടിയാഗോ ഓടിച്ചിട്ടുണ്ട്, അങ്കിളിൻ്റെ അടുത്തുണ്ട്.
ഓടി. ആ അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിലേക്കൊന്ന് വന്നങ്ങ് നിന്നത് എന്തുകൊണ്ടാണ് ഇത് മതി എന്ന് തീരുമാനിക്കാൻ?
അത് പിന്നെ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു പുതുമ നോക്കുന്ന ഒരാളാണ്.
ആ ആ
അപ്പം റോഡിലില്ലാത്തൊരു വണ്ടി പുതിയൊരു ലോഞ്ച് വന്നപ്പം ഇതില്ല.
ആ
പിന്നെ ഇവരുടെ എം ജിയുടെ ബാറ്ററിയുടെ ഞാൻ കേട്ടിട്ടുണ്ട്, അവർ പറയുന്ന റേഞ്ച് ഏകദേശം മറ്റേ ഇവരുടെ മറ്റേ വേറൊരു വണ്ടിയുണ്ട് ലാസ്ട്ര ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ കേട്ടിട്ടുണ്ട്. ആ ആ ആ അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇത്ര വാങ്ങിച്ചിട്ട് എത്ര ദിവസമായി?
അങ്ങനെ ഇതിലേക്ക് വന്നത്. ഇതിപ്പം ത്രീ ഫോർ വീക്കായി.
ഫീഡ്ബാക്കായി
ഞാൻ സിക്സ്ത്തിന് എടുത്തതാണ്.
എത്ര രൂപയായി ഓൺ റോഡ്?
ഇത് seventeen point three
Seventeen point three. അപ്പോൾ ടോപ്പ് എൻഡാണ് അല്ലേ?
ടോപ്പന്നെ.
പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് എക്സ്ഷോറൂമുള്ള എക്സ്ഷോറൂം വിലയുള്ള വണ്ടി അല്ലേ ഇപ്പം?
ആ അതെ അതെ അതെ
ആ ആ അപ്പോൾ ഇത് ഇത്രയും കാലം ഈ മൂന്നാലാഴ്ച ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്തായിരിക്കും?
സ്പേഷ്യസ് തന്നെയാണ്.
ആ സ്പേസ്.
സ്പേഷ്യസ് പിന്നെ റെസ്പോൺസ് അടിപൊളി റെസ്പോൺസാണ്.
ആ ആ ആ ആ
അൽക്കസറൊക്കെ പോലെ തന്നെ നമുക്ക് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഞാൻ അധികവും നോർമലിട്ടാണ് ഓടിക്കുന്നത്, അതിൽ തന്നെ നല്ല റെസ്പോൺസ് ഉണ്ട്.
ആ കിട്ടുന്നുണ്ട്.
ആ
ഈ മറ്റേ സോഫ്റ്റ്വെയർ ബഗ്സ് എന്തെങ്കിലുമൊക്കെ വന്നോ ഇപ്പോൾ ഈ തുടക്കത്തിൽ? എന്തെങ്കിലും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇതുവരെ ഇല്ല.
ഇല്ല ഇല്ല.
അത് ഇച്ചിരി ലാഗ് ഉണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കയറുമ്പം അൾക്കസറിലൊക്കെ കയറുമ്പം തന്നെ അത് ഓണാണ്.
ആ ആ ആ
ഇത് ചെറിയൊരു ലാഗ് ഉണ്ട്, അത് മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ആ ഓണാവും. ആ ആ അതേ ഉള്ളൂ. ആ അപ്പോൾ റേഞ്ച് നോക്കാൻ സമയമായോ? നോക്കിയോ?
റേഞ്ച് ഇവിടെ ലോക്കൽ ഓടിയത് വെച്ച് എനിക്ക് തോന്നുന്നൊരു ടു എയ്റ്റി ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ ലോക്കൽ ടു എയ്റ്റ്. അപ്പോൾ നമ്മൾ വാഗമണി പോയപ്പോൾ ടു എയ്റ്റി ടു കിട്ടും, മോശമല്ലല്ലേ ശരിക്കും പറഞ്ഞാൽ.
ആ അതെ അതെ അതെ.
ആ ചാർജ് ചെയ്ത് ഇതുവരെ ചെയ്ത് വീട്ടിൽ തന്നെയാണോ?
ആ ഞാൻ ചാർജർ ഫിറ്റ് ചെയ്തിട്ടില്ല.
ആ
ഇവർ തന്നിരിക്കുന്ന ഒരു സെവൻ പോയിൻറ്റ് ഫൈവിൻ്റെ എങ്ങാണ്ട് ഒരു ചാർജർ തന്നിട്ടുണ്ട് ഫ്രീ ആയിട്ട്.
ആ ആ ആ അത് വോൾ മൗണ്ട് ചെയ്യുന്നത്.
അത് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, ഓൾ മൗണ്ട് ചെയ്യുന്നത്.
ആ ആ അത് അവർ വന്ന് തന്നെ വന്ന് ചെയ്തു തരുന്നതാണോ?
അപ്പോൾ ആ ചെയ്തു തരുന്നതാണ്.
ആ ആ
അപ്പം ഞാൻ പവർ പ്ലഗിലാണ് ചെയ്യുന്നത്.
ആണല്ലേ?
ആ സാധാ.
സാധാ ത്രീ ആ അതിലെത്ര നേരം എടുത്തപ്പോൾ?
ആ അത് ഞാനിപ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആകുമ്പം ചെയ്യും.
ആ ആ
രാത്രി കുത്തിടും, രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് ഒക്കെ എത്തും.
ആവും.
ആ ഇന്നലെ ഞാൻ ഇപ്പം ഫോർട്ടി സിക്സ് കണക്ട് ചെയ്തതാണ്.
ആ ആ
ഇന്നിപ്പോൾ രാവിലെ എടുക്കുമ്പോൾ ഒരു എയ്റ്റി ഫൈവ് ആയി.
ആയി.
ആ അതിൻ്റെ ആവശ്യമുള്ളൂ.
അപ്പോൾ പിന്നെ ശരിക്കും അതിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ? പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്, ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് നമ്മൾ ഫോർട്ടി ഫൈവിലെങ്കിലും കൊണ്ട് ചാർജ് ചെയ്യാൻ വെക്കണം.
അതെ.
എനിക്കന്ന് അബദ്ധം പറ്റി, ഞാൻ ശ്യാമും കൂടി അത് ഞങ്ങൾ പറയണ്ട. കാരണം വെച്ചാൽ ഞങ്ങളന്ന് എനിക്കിത് വണ്ടി അവർ ഓടിക്കാൻ തന്നപ്പോൾ ഡീലർഷിപ്പിൽ തന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ലെവൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ രാത്രിയിൽ എൻ്റെ കോമറ്റ് പോലെ രാത്രിയിൽ അവിടെ ചാർജ് ചെയ്യാൻ വെച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എയ്റ്റി ആയുള്ളൂ.
ആ അതെ അതെ അതെ.
ഞങ്ങൾക്ക് പക്ഷേ അങ്ങ് വാഗമണി പോകണമായിരുന്നു, അതുകൊണ്ട് ഞാൻ കിടക്കുന്ന ചാർജ് ചെയ്യാൻ വേണ്ടി വന്നു.
ആ
അത് സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഒന്ന് പ്ലാനിങ്, അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അല്ല, പക്ഷേ ഇത് സിക്സ്റ്റിയുടെ സിക്സ്റ്റി കിലോ വാട്ടിൻ്റെ ഇതിൽ എനിക്ക് തോന്നുന്നു വളരെ സ്പീഡായിട്ട് ചാർജ് ആകുന്നുണ്ട്.
വളരെ പെട്ടെന്ന് ഞങ്ങളത് ആ ആ
ഞാൻ അന്നൊരു ദിവസം അവിടെ ഒബ്രോണിൽ പോയപ്പം ഞാൻ എനിക്ക് തോന്നുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജിലെങ്ങാണ്ട് ഞാൻ വെറുതെ കുത്തി നോക്കിയതാണ്.
ആ
വെറുതെ ഇട്ടപ്പം ഞാൻ ഈ ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് നയൻറ്റി ഫൈവ് ആയിരുന്നു.
നയൻറ്റി ഫൈവ്. ആ അതെ അതെ ശരി.
അപ്പം അത് നല്ല ഇതാണ്.
പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, നമ്മളന്ന് കണ്ടത് ഓർമ്മയുണ്ടാവും. ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പോയിട്ട് ചാർജ് വർക്ക് ചെയ്തില്ല ചാർജർ, മൂന്നാമത്തെ സ്ഥലത്താണ്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് പ്ലാനിങ് എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഒരു വെറുതെ നമ്മൾ ഓടിച്ചുകൊണ്ട് ലാസ്റ്റ് മിനിറ്റ് കുത്താന്നൊന്നും വിചാരിക്കരുത്, അത് വേണം.
അതെ അതെ. ആ
അപ്പോൾ എന്താണ് പെട്ടെന്നൊരു മാറ്റം പെട്രോൾ വണ്ടിയിൽ നിന്നും, അതൊരു ഹെവി ടു ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ നിന്നും ഇതിലേക്ക് വന്നപ്പോൾ ഒരു ഡ്രൈവിങ്ങിലൊക്കെ എന്താ ഒരു പെട്ടെന്നൊരു മാറ്റം തോന്നിയത്?
പക്ഷെ അത് തോന്നുന്നില്ല എന്നുള്ളതാണ് ഇതിൽ.
ആ
ഇത് ഓടിക്കുമ്പോൾ എനിക്ക് ഇ വി പോലെ അത്ര സൈലൻറ്റും തോന്നുന്നില്ല ഉള്ളിന്ന്.
സത്യം, അത് നമ്മൾ ആ വീഡിയോ പറയുന്നുണ്ട് കൃത്യമായിട്ട്.
അതെ അതെ.
അതൊരു പെട്രോൾ വണ്ടി ഓടിക്കുന്ന പോലെ തോന്നും അല്ലേ?
ആ എന്ന് വെച്ചാൽ നമ്മൾ മുന്നിൽ നിന്ന് ആൾക്കാർ മാറാതിരിക്കുമ്പോഴാണ് ഓ ഇതിന് സൗണ്ട് ഇല്ലല്ലോ എന്നുള്ളൊരു ഫീൽ വരുന്നത്.
ആ സൗണ്ട് ഇല്ല. ശരി ശരിയാ ശരിയാ. മൊത്തത്തിൽ ഭയങ്കര ഒരു ഗംഭീര വണ്ടിയാണ്, ഹെവി ഫീലുണ്ട്.
പിന്നെ ഹെവി ഫീലിംഗും ഉണ്ട് അൽക്കസർ പോലെ തന്നെ.
ആ
ആ റെസ്പോൺസ് തന്നെ എനിക്കിതിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീലുന്നുണ്ട്. ആ പിന്നെ ആയുഷ്കാല വാറണ്ടി ആണല്ലോ അല്ലേ കിട്ടുന്നത്?
അതെ അതെ അതെ. ഫിഫ്റ്റീൻ ഇയേഴ്സ്
ആ ഫിഫ്റ്റീൻ ഇയേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണോ അവരിപ്പോൾ പറയുന്നത്, അതോ ഇത് ലൈഫ് ടൈം എന്നാണോ പറയുന്നത്?
ലൈഫ് ടൈമിൻ്റെ ഡെഫിനിഷൻ അതാണ്, ഫിഫ്റ്റീൻ ഇയേഴ്സ്.
എന്താണിപ്പോൾ? ഓ ഫിഫ്റ്റീൻ ഇയേഴ്സ്. ആ ആരുടെ ലൈഫ് ടൈം ആണെന്നുള്ളത് അല്ലേ?
അതെ അതെ, അത് ടാക്സിൻ്റെ അതേ ഇത് തന്നെ.
ആ ആ ശരി. ആ അല്ല, ഇത് നമ്മുടെ ആണോ വണ്ടിയുടെ ആണോ ലൈഫ് ടൈം എന്നുള്ളത്?
ഫസ്റ്റ് ടാക്സ് നമ്മൾ.
എന്നാലും മോശമൊന്നുമല്ല. കാരണം എം ജി എന്നൊക്കെ പറയുന്നത് നമ്മൾ ചൈനീസ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന കാലമൊക്കെ പോയി.
അതെ അതെ അതെ
ഏറ്റവും ബെസ്റ്റ് വണ്ടികളാണ്. കാരണം ഇത് ഈ വണ്ടികൾ വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ആ ഒരു അവേർഷനൊക്കെ മാറി, ആൾക്കാരുടെ എല്ലാം മാറിയിട്ടുണ്ട്.
അതെ അതെ.
എങ്കിൽ പോലും തോന്നിയോ എം ജി എടുക്കുമ്പോൾ ഒരു ചൈനീസ് വണ്ടി വേണോ എന്ന് ആരെങ്കിലും ഉപദേശിച്ചോ അങ്ങനെ?
ഏയ് നമ്മളെ തീരുമാനിച്ച് എടുത്തു.
ഇല്ല, ഒന്നുമില്ല. അങ്ങനെ എടുത്തു. ആ വൈഫ് ഓടിക്കുമോ?
ആ വൈഫ് ഓടിക്കും.
ഓടിച്ച് നോക്കിയോ ഇത്?
ആ അവൾ ഓടിച്ചിട്ടുണ്ട് അത്.
ആ ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
ആണല്ലേ, എല്ലായിടത്തും പോകുന്നു.
അവൾ അൽക്കാസറും കൊണ്ട് എല്ലാവരും പോകുന്നതാ. ആ
ഓക്കെ. ആ അപ്പോൾ പിന്നെ സ്ത്രീകൾക്കും പറ്റിയ വണ്ടിയുണ്ട്, നല്ല അത്യാവശ്യം നല്ല സീറ്റിംഗ് പൊസിഷൻ, ഹൈറ്റൊക്കെ ഉണ്ട്.
അതെ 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 അതെ
പിന്നെ ബൂട്ട് സ്പേസും ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ്. ഒരു വടകരയ്ക്കൊക്കെ പോകണമെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാം, ചക്കയും മാങ്ങയും തിരിച്ചു കൊണ്ടുവരാം അല്ലേ?
അതെ അതെ അതെ.
എല്ലാത്തിനും പറ്റിയ വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല.
ഇത് നമ്മളെ ഫ്രണ്ട്സ് എല്ലാം യൂസ് ചെയ്തിട്ട് അവരെല്ലാം ഭയങ്കര സർപ്രൈസ്ഡ് ഈ വണ്ടി കണ്ടിട്ട്.
ആ അതാണ് ശരിയാണ്.
ഈ നമ്മുടെ seven X U V seven hundred use ചെയ്യുന്നത്, അവരൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് ഇത് ഈ ഒരു പ്രൈസിനും ഇവരെങ്ങനെ ഇതിൽ ഇത്രയും സ്പേഷ്യസ് ആക്കി എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ശരിയാണ്. അത് വേറൊരു കാര്യം വെച്ചാൽ ഇലക്ട്രിക് വണ്ടികളോട് ആദ്യം നമുക്കൊരു ഒരു ഒരു മടിയും പേടിയൊക്കെ വന്നാൽ അതൊന്നുമല്ല. ഇപ്പം നേരത്തെ നമ്മളൊരു ടെസ്ല, നമ്മളൊരു ഫ്രണ്ടിൻ്റെ ടെസ്ല മേടിച്ചപ്പോൾ അദ്ദേഹം ഇപ്പോഴാണ് ഇലക്ട്രിക് വണ്ടി വാങ്ങിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ആറ് മാസം കഴിഞ്ഞ് ഞാൻ ഞാൻ പിന്നെ ഓടിക്കാൻ സാധ്യതയില്ല. ഞാൻ പിന്നെ ഒന്നുമല്ല, ആറ് മാസം കഴിഞ്ഞ് നമുക്കൊന്ന് കാണാം. അപ്പോൾ നിങ്ങൾ പറയും എൻ്റെ മറ്റൊരു വണ്ടിയല്ല, ഞാനിപ്പോൾ ഇതാണ് ഓടിക്കുന്നതെന്ന് പറയും. ആ രീതിയിൽ ഇലക്ട്രിക് വണ്ടികൾ ഓടിക്കാനുള്ള രസമൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ പ്ലാനിങ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും. എങ്കിൽ പോലും ഇപ്പം ഓൾ ഇന്ത്യ എല്ലായിടത്തും നല്ല ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ആയിട്ടുണ്ട്.
അതെ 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 ഞാൻ ഇതെടുത്ത് ട്രിവാൻഡ്രം പോയിട്ടുണ്ട്, മറ്റേ ഇ വി എടുത്തിട്ട്, പിന്നെ കണ്ണൂരും പോയിട്ടുണ്ട്, എല്ലായിടെയും ഉണ്ട്.
ആ ആ പോയിട്ടുണ്ട്. ആ എല്ലായിടത്തും ഉണ്ട്. ആ
നമുക്ക് ബ്രേക്ക് എടുക്കുന്ന സ്ഥലത്തൊക്കെ നമ്മളൊന്ന് പ്ലാൻ ചെയ്താൽ മതി.
അതെ അതെ തന്നെ.
ഏകദേശം തിരൂരൊക്കെ ഉണ്ട് ഇപ്പം.
എനിക്ക് തോന്നുന്നു കാശ് എല്ലായിടത്തും ഉണ്ട്. കാശ്മീർ വരെ ഓടിച്ചു പോകാം, ആ അവസ്ഥയാണിപ്പോൾ.
ആ അതെ അതെ
അത് പ്രത്യേകിച്ച് ഇത്ര റേഞ്ച് ഉള്ളപ്പം നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ
അപ്പോൾ എന്തായാലും നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും ചോദിക്കാൻ സമയമില്ല. സർവീസ് കോസ്റ്റ് ആയാലും അങ്ങനെയൊന്നും ചോദിക്കാൻ സമയമില്ല. എൻ്റെ കോമറ്റിൻ്റെ ഫസ്റ്റ് സർവീസ് നൂറ്റമ്പത്തിരണ്ട് രൂപയായത്, അതുകൊണ്ടൊന്നും വരാനില്ല. അങ്ങേയറ്റം ഇരുന്നൂറ്റമ്പത് രൂപ വരും, അതേ വരാനുള്ളൂ. പിന്നെ ബ്രേക്ക് പാടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ ഹാപ്പിയാണല്ലേ സോഫ?
ആ ഇത് സോഫാർ ഗുഡാണ്.
ആ തന്നെയല്ല, ഇത് ഈ ഈ വിലയ്ക്കെന്ന് പറയുന്നത് ശരിക്കും വർത്താണ്.
ആ വേർത്താണ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് എല്ലാം.
ആ ശരിക്കും നമ്മൾ അതെ അതെ തീർച്ചയായും പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിയൊരു വണ്ടി, ഇത്രയും ഫീച്ചേഴ്സ്, അതായത് ഈ കണക്ടിവിറ്റി എന്നൊക്കെ പറയുന്നതും അഡാസ് ഫീച്ചേഴ്സിൻ്റെ ഒക്കെ മാക്സിമം കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും ആ വില വിലയ്ക്ക് ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കി തന്നൊരു വണ്ടി കൂടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് പറയുന്നത്. അപ്പോൾ എന്തായാലും ഹാപ്പി ആൻഡ് സേഫ് മോട്ടറിങ് ആശംസിക്കുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടെ കാണാം എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഉള്ള, അതായത് India electric ready ആയോ, എല്ലായിടത്തും ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടോ, കുറച്ച് നേരം കഴിഞ്ഞ് ഇത്ര റേഞ്ച് കിട്ടുന്നുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വീണ്ടും നമുക്ക് ഒരിക്കൽ കൂടി കാണാം.
Okay sure
ഓക്കെ, അപ്പോൾ thank you.
okay sure, thank you.
Okay.
എന്തിനാ എ സി നോക്കി വിയർക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എ സി ബ്രാൻഡുകളുടെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ഏതറിൻ്റെ റിസ്ത എന്ന ഏറ്റവും പുതിയ ഫാമിലി സ്കൂട്ടറിൻ്റെ ഓണറിനെയാണ്. നമ്മൾ തള്ളത്ത് നിൽക്കുകയാണ് കേട്ടോ, നല്ല വെയിലായതുകൊണ്ടൊന്നും വിചാരിക്കരുത്. റോഡിൽ കൂടെ ഓടിച്ചു വന്ന വണ്ടി തന്നെയാണ്, തള്ളത്ത് നിന്ന് ഷൂട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഏതർ എന്ന് പറയുന്നത് തുടക്കത്തിൽ വന്നപ്പോഴത്തേക്കും ഒരു യൂത്ത്ഫുൾ വാഹനം, യൂത്തിന് വേണ്ടിയുള്ള വാഹനം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഫാമിലിക്ക് പറ്റുന്ന വാഹനം എന്നുള്ള പേരിൽ ഇപ്പോൾ അടുത്ത കാലത്താണ് റിസ്ത വന്നത്. നമ്മളത് ടെസ്റ്റ് റൈഡ് ചെയ്തിരുന്നു. അപ്പോൾ റിസ്തയുടെ ഓണറിനെ പരിചയപ്പെടാം. നമസ്കാരം.
എൻ്റെ പേര് വിനോദ്.
ആ, എവിടെയാണ് സ്ഥലം?
ഞാൻ നാട് കൊല്ലമാണ്.
ആ,
ഒരു പത്ത് പതിമൂന്ന് വർഷമായിട്ട് എറണാകുളത്താണ്.
എന്താ ഇന്ന് ഇവിടെ?
ഞാൻ ഒരു I T firm, I T അല്ല, സർവീസസ് ഫേമിലാണ്.
ഓ അത് ശരി. പതിമൂന്ന് വർഷമായിട്ട് ആ ഫേമിൽ തന്നെയുണ്ട്.
അതെ അതെ.
ആ അത് ശരി. അപ്പം ഇല്ല, അവിടെ തന്നെ നിന്ന്.
അങ്ങനെ ചാടി ചാടി ശീലമില്ല, അതുകൊണ്ട് ഒരിടത്ത് തന്നെ.
അത് നല്ലത് നല്ലത്. ചാടി ചാടി ശീലമാണല്ലോ ഇപ്പോൾ എല്ലാവരും ചാട്ടമാണല്ലോ അല്ലേ? ആ, എങ്കിൽ പോലും പറഞ്ഞ പോലെ കുറച്ച് ചാട്ടം കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അടുത്ത കാലത്തെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അപ്പം ഈ ധാരാളം ഓട്ടം ഉണ്ടോ? എന്താണ് ഈ ഒരു ഒരു ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് വരാനുള്ളൊരു കാരണം?
ഒരു സസ്റ്റൈനബിലിറ്റി ആംഗിളിലൊക്കെ ചിന്തിച്ചു തുടങ്ങി.
ആ
നമ്മളത് ഒരു പ്രീച്ച് ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ നേരത്തെ എൻ്റെ കയ്യിൽ ആക്റ്റീവായിരുന്നു.
ആ
ആക്റ്റീവ കഴിഞ്ഞപ്പം വിചാരിച്ച് വീട്ടിൽ സോളാറാക്കി.
ആ
അപ്പം രണ്ട് മൂന്ന് ഉള്ളത് അൽക്കസാറാണ്.
ആ ആ ദേ ഇപ്പോൾ ഒരാൾ നമ്മൾ കണ്ടുവിട്ടതേ ഉള്ളൂ.
അൽക്കസാർ വണ്ടി കിടിലമാണ്, പക്ഷേ പെട്രോൾ ഭയങ്കര തീറ്റയാണ്.
പുള്ളിക്ക് രണ്ടാമതൊരു വണ്ടിയുള്ള ആൾക്കാർ സാറാ.
ഭയങ്കര കംഫർട്ടബിളാണ് വണ്ടി ഓട്ടിക്കാനൊക്കെ, ഒരു രക്ഷയില്ല, ഫീച്ചർ റിച്ചാണ്.
ആ ആ ആ ആ ആ ആ ശരി,
പക്ഷേ പ്രശ്നം പെട്രോൾ ഭയങ്കര തീറ്റയാണ്. ഒരു മാസം ഒരു പതിനായിരം രൂപയുടെ പെട്രോളൊക്കെ കാണും. അപ്പോൾ ഈ സിറ്റി ഓട്ടം നടക്കത്തുമില്ല, കാരണം ഇച്ചിരി വലിപ്പമാണ്.
ആ ശരി. ആ വലിപ്പം വലിപ്പമുണ്ട്. ആ
അങ്ങനെ വിചാരിച്ചെന്നാൽ അടുത്ത ടൂ വീലറിലോട്ട് പോവാം.
ആ
അപ്പോൾ പിള്ളേർ കുറേ ആഗ്രഹങ്ങൾ പറഞ്ഞ് വൈഫ് പറഞ്ഞ് വൈഫിനും കൂടെ ഓട്ടിക്കണം.
ആ ആ
വൈഫും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് മറ്റേ ഓട്ടിക്കാതിരിക്കുകയാണ്.
ആ ആ
അങ്ങനെ ഞങ്ങൾ കുറേ റിസർച്ചൊക്കെ നടത്തിയപ്പോൾ T V S proven brands ആണല്ലോ, ടി വി എസ് ചേത്തൊക്കെ നോക്കി.
ആ ആ ആ ആ ഉം, ഉം, ആ
അങ്ങനെ പിന്നെ ഏത്തറിലോട്ട് പോയി. ഏത്തർ ഫീച്ചർ റിച്ച് എന്നുള്ള രീതിയിലാണ് ഏത്തർ പോയത്. ഒരു റെഫറൻസും കിട്ടി. അങ്ങനെ നമ്മൾ പോയി ഏത്തർ എടുത്തു.
ഉം,
വണ്ടിയുടെ കുഴപ്പമില്ല എന്ന് പറയുന്നേ ഉള്ളൂ. കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക് സ്കൂട്ടർ അതൊരു നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതാണ് അതിന് മുമ്പ് ഇറങ്ങുന്നതിന് മുമ്പ്.
ഉം. ആണോ? എന്താ അങ്ങനെ പറയാൻ കാര്യം?
കാരണം ഒരു എൺപത് കിലോമീറ്ററാണ് ഇതിൻ്റെ ഒരു സിപ്പ് മോഡിൽ കിട്ടുന്നത്.
ആ ആ ആ
അവർ പറയുന്നത് നൂറുണ്ടെങ്കിലും പക്ഷേ അത് എക്കോ മോഡിലാണ്. എക്കോ മോഡിലിട്ടാൽ വണ്ടി വലിക്കത്തില്ല.
ഓ
ബാക്കിൽ ഒരു ഒരാളെയും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചിൽ കൂടുതൽ വണ്ടി പോകത്തില്ല.
ആ ആ അപ്പോൾ എപ്പോഴും സിപ്പിലിടേണ്ടി വരും.
നമ്മൾ ആ നമ്മളിൽ ഇരുപത്തഞ്ചിലൊക്കെ പോകുമ്പം സൈക്കിൾ വരെ നമ്മളെ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
ആ കൂടുതൽ സസ്റ്റൈനബിലിറ്റി വരും അല്ലേ?
അത് അങ്ങനെ നമ്മൾ സിപ്പിലിട്ട് പോയി കഴിഞ്ഞാൽ ഇത് എൺപത് എൺപത് അത് പറയുന്നതാണ്.
ആ ആ
ചില സമയത്തൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമ്മളൊരു മൂന്ന് കിലോമീറ്റർ ഓടുമ്പം ചിലപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ കുറയും.
ഓ ഓ
രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയിട്ട് വഴി വഴിക്ക് വെച്ച് തിരിച്ചു വരേണ്ടി വന്നു.
ആണല്ലേ?
കാരണം ചാർജ് ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ തിരക്കുള്ള ജീവിതത്തിൽ നമ്മൾ എല്ലാ ദിവസവും പോയി ചാർജ് ചെയ്യലൊരു ബുദ്ധിമുട്ടാണ്.
ഓ ഓ ഉം. ആ അതെ അതെ. ആ
അത് ചാർജ് ചെയ്യണമെങ്കിൽ ഒരു മണിക്കൂർ എട്ട് കിലോമീറ്റർ ഇതേ കയറി പോകത്തുള്ളൂ, എയ്റ്റ് പെർസെൻറ്റേജ് വെച്ചേ കയറി പോകത്തു.
ഓ ഏത് പിന്നെ ഫാസ്റ്റ് ചാർജറിലും തന്നെ ചാർജറിലും?
അല്ല, അവർ തന്ന ചാർജല്ല നോർമൽ.
ഓക്കെ. ആ
ഈ നമ്മൾ ഈ എക്സ്പെക്റ്റേഷൻ ഭയങ്കരമാണല്ലോ. നമ്മൾ വണ്ടി എടുക്കുന്നു, വെളിയിൽ ഇറങ്ങുമ്പം ഒരുപാട് ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടാവും, അത് ഒന്നുമില്ല.
അതെ. ആ ശരി ശരി ശരി. ഉം, ഉം.
അപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയോ സ്കൂട്ടറോ ഉണ്ടാവും.
ആ ഉണ്ടാവും.
അപ്പോൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്യണം, അതിനുള്ള സമയമില്ല.
ആ
ടൂ വീലർ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് പേർപ്പസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ അതെ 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 അതെ.
ഇപ്പോൾ എനിക്കൊരു ദിവസം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഓട്ടോ ഉണ്ട്.
ആ ആ
അപ്പോൾ ഈ നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഓട്ടോ എന്ന് പറയുമ്പം രണ്ട് പ്രാവശ്യം പോയിട്ട് വരുമ്പോഴത്തേക്കും സംഭവം കംപ്ലീറ്റ്ലി തീരുകയാണ്.
തീരും. ആ
പിന്നെ നമ്മൾ ഇവനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം ചാർജ് ആവുന്നോ ഇല്ലയോ.
ആ
അപ്പോൾ അതൊരു ഭയങ്കര ഡ്രോബാക്കാണ്. ഒരു മിനിമം നൂറ് നൂറ്റി നൂറ്റമ്പത് കിലോമീറ്ററെങ്കിലും തന്നില്ലെങ്കിൽ ഈ നഷ്ടമാണ്.
ആ ഏ, നഷ്ടമാണ്. നഷ്ടം നല്ല പ്രാക്ടിക്കാലിറ്റി അല്ല ഇല്ല എന്ന് പറയാം അല്ലേ?
ആ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി തൗസൻഡ് സെവൻറ്റി ഫൈവ് തൗസൻഡിന് നമുക്ക് അത്യാവശ്യം നല്ലൊരു പെട്രോൾ വണ്ടി കിട്ടും.
ആ
ബാക്കി ഒരു എഴുപതിനായിരം രൂപ മ്യൂച്വൽ ഫണ്ട് ഇട്ടാൽ പോലും നമുക്ക് നമുക്ക് ആ പെട്രോളിനുള്ള കാശ് ഒരു ട്വൻറ്റി പെർസെൻറ്റ് റിട്ടേൺസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സിക്സ്റ്റീൻ ഫോർട്ടീൻ തൗസൻഡ് വരും.
അതെ. ആ അല്ല, എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഈ ഒരു പ്രാക്ടിക്കാലിറ്റിയുടെ പ്രശ്നം കൊണ്ട് മനസ്സ് മടുത്തിട്ടാണോ ഈ പറയുന്നത്?
അത്
അത് ഇത് ലാഭകരമല്ലെന്ന് തോന്നിയോ അപ്പം?
ലാഭകരം എനിക്കങ്ങോട്ട് ലാഭമായിട്ട് തോന്നിയിട്ടില്ല.
ആണല്ലേ?
കാരണം പ്രാ സി ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം എത്ര സേവ് ചെയ്യാൻ പറ്റും. ഒരു വർഷത്തിൽ ഒരു അയ്യായിരം ആറായിരം രൂപ സേവ് ചെയ്യാൻ, ഒരു പതിനായിരം രൂപ സേവ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
പക്ഷെ നമുക്ക് അതിൻ്റെ അകത്ത് വരുന്ന ഡിഫിക്കൽട്ടീസ് ഒരുപാടാണ്.
ആ ആ ആ
ഇപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കുവാണെങ്കിൽ ഞാൻ, മോന്, മോള് മോൾ അത്യാവശ്യം വലുതാണ്, മോളും വൈഫും സ്ഥിരം അമ്പലത്തിൽ പോകുന്നത് ഈ വണ്ടിയിലാണ്.
ആ ആ ഓ നാല് പേരും പോകും.
മൂന്ന് പേർക്ക് സുഖമായിട്ട്, അല്ല മോന് വരാൻ പറ്റത്തില്ല, മോനെ ഫ്രണ്ടിൽ നിർത്തിയ മൂന്ന് പേർക്ക് സുഖമായിട്ട് പോകും.
ആ ആ ആ അത് പോവാം.
മൂന്ന് പേർക്ക് ഹെൽമെറ്റൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ അതൊരു ഫാമിലി സ്കൂട്ടർ, അത് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, സ്പേഷ്യസ് ആണ്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
പക്ഷേ ഉം. അതാണ് ഫാമിലി സ്കൂട്ടർ. ആ ആ ആ ആ ആ
പിന്നെ വേറൊരു സംഭവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുറക്കാനൊക്കെ നല്ല ആരോഗ്യമുള്ള ആൾക്കാർ. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഒരു ജാടയാണ്.
ആ ആ ആ
സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഇത് രണ്ട് മൂന്ന് കവർ ഇട്ടാൽ മതി, ഒരു കൊച്ചു കുഞ്ഞിനെ ഇതിൻ്റെ അകത്ത് ഇരുത്തിക്കൊണ്ട് വരാം.
ആ ആ ആ ആ ആ അതൊരു പ്രാക്ടിക്കൽ സാധനമാണ്.
ഭയങ്കര സ്പേഷ്യസാണ്. ഒരു വീട്ടിലേക്കുള്ള സാധനം മൊത്തം ഇതിൻ്റെ അകത്ത് കയറും.
ആ ആ ആ ഇരിക്കും.
ആ ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. ഒരു ഒരു ഹെൽമെറ്റും ഒരു കുഞ്ഞൻ ഹെൽമെറ്റും മോടെ ഒരു ഹെൽമെറ്റ് സുഖമായിട്ട് ഇതിൻ്റെ അകത്ത് ഇരിക്കും. അത് ബൂട്ട് സ്പേസ് കിട്ടലാണ്.
ആ ആ
അതൊക്കെ കുറേ ജാടയാണ് അങ്ങനെ എടുത്തുകൊണ്ട് പോകാനായിട്ട്.
ആ ആ ആ
അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് പിന്നെ ഇത് ക്ലോസ് ചെയ്യാനൊക്കെ ഇച്ചിരി പാടാണ്.
ആ
ഇതിൻ്റെ അകത്ത് എൻ്റെ ഒരു ആരോഗ്യം വെച്ച് കയറിയൊക്കെ കയറിയൊക്കെ നിൽക്കണം.
അത് ശരി. അത്ര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ? എത്ര കാലം എടുത്തിട്ടിപ്പോൾ?
ഏ ആ ഇതിപ്പം സെപ്റ്റംബറിൽ എടുത്തതാണ്.
ആ സമയം കൊണ്ട് തന്നെ ഇതൊക്കെ ഇത്രയും ടൈറ്റായോ?
അല്ല, അന്ന് തൊട്ടേ ടൈറ്റാണ്.
ടൈറ്റാണ്. ആ
ആ അന്ന് തൊട്ടേ ടൈറ്റാണ്. അവർ ഷോറൂമിൽ വന്ന് നോക്കിയൊക്കെ ചേച്ചി ടൈറ്റാണ്.
ആ ആ ആ
അപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ പിള്ളേരതൊക്കെ പറഞ്ഞ് ഞാൻ ഏത്തർ എടുക്കാൻ പോവാണ്, ഭയങ്കര ഫീച്ചർ റിച്ചാണ്, ബ്ലൂടൂത്ത് ഉണ്ട്, മാപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്.
ഉം. ഉം. ആ ആ
ടി വി എസ് ചെയ്തിട്ട്.
ആ
അപ്പം വൈഫൊന്നും വന്നില്ല, ഞാൻ തന്നെ പോയി ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
അപ്പം തന്നെ പൈസ അടച്ചു, സാധനം എടുത്തുകൊണ്ട് വന്നു.
ഉം. എത്ര രൂപയായി on road?
One forty eight one forty എയ്റ്റിൻ്റെ അടുത്തായി.
One forty eight. ആ
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, കോസ്റ്റ് വൈസ് ഭയങ്കര ഹ്യൂജാണ്.
ആ നേരെ ഇരട്ടിയാവും അത് പെട്രോൾ സ്കൂട്ടറിനൊക്കെ.
പിന്നെ സ്റ്റാർട്ടപ്പും ആ ഒരു ഇൻക്ലിനേഷൻ ഉണ്ടായി.
ആ അതെ, ആ ആ ആ അതെ അതെ.
സ്റ്റാർട്ടപ്പാണ്, I I T ബോണാണ്, അങ്ങനെയാണ് നമ്മൾ പോയി എടുത്തത്.
ആ ആ ഈ സോഫ്റ്റ്വെയർ ബഗ്സ് ഉണ്ടോ? എങ്ങനെയാണ് അത് നോക്കിയോ?
അത് അതിലോട്ട് വരാം. അതാണ് അതാ അതാണ് ആദ്യത്തെ പ്രശ്നം.
ആ അത് കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ
അപ്പോൾ എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ ഒരു ഒ ടി അപ്ഡേറ്റ് വരും.
ആ ആ
അപ്പോൾ ഒ ടി അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ മാപ്പ് എല്ലാം റെഡി. അപ്പോൾ നമുക്ക് ഷോറൂമിൽ വെച്ച് ഇവർ കാണിച്ചു തരുന്നില്ല സംഭവം ഇതെങ്ങനെയാണ് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, നമ്മൾ പോകുന്നത് എങ്ങനെയാണല്ലോ.
ഉം. ആ ആ ഉം.
അപ്പോൾ നമ്മൾ കണ്ടില്ല എന്താണ് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയോ മാപ്പോ എന്ന്.
ആ
എടുത്തു കൊണ്ടുവന്ന് ആദ്യത്തെ പിള്ളേർ ചോദിച്ചു എന്ത് ചോദിച്ചാൽ ബ്ലൂടൂത്ത്? ഞാൻ പറഞ്ഞു വരും, ഒരു രണ്ട് മാസം വെയിറ്റ് ചെയ്യും. രണ്ട് മാസം കഴിഞ്ഞു, ഒക്ടോബർ കഴിഞ്ഞ് നവംബർ കഴിഞ്ഞു, അവിടെ ഒരു അപ്ഡേറ്റ് വന്നു.
ആ ആ
അപ്ഡേറ്റ് വന്നിട്ട് രാവിലെ കയറിയിരിക്കും, ബ്ലൂടൂത്ത് അൺപെയർ ചെയ്ത് പെയർ ചെയ്യും, എന്നിട്ട് മാപ്പ് വരും നോക്കും, ഇല്ല. അപ്പോൾ ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കട്ടാവുകയാണ്, ഫുള്ള് കട്ടാവും.
ഉം. ഉം. ആ
അത് നമ്മൾ ഓൺ ചെയ്തിട്ട് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യും, കണക്റ്റ് ആവും. അപ്പോൾ ഞാൻ ഓടിപ്പോയി പിള്ളേരെ വിളിക്കും, ഇവിടെ ഓടി വാടാ, ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്യും, സ്റ്റാൻഡ് ഇടും, ബ്ലൂടൂത്ത് പോയി.
അച്ഛൻ പറ്റിക്കുകയാണോ അല്ലേ?
ആ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇല്ല ഇന്നസെൻറ്റ് കിലുക്ക സിനിമയിൽ പറയുന്ന കണക്ക് എന്ത് വെച്ചാൽ ബ്ലൂടൂത്ത് മാപ്പ് മറ്റേ മലപ്പുറം കത്തി സാധനമൊന്നും ഇല്ലല്ലോ എന്ന്.
പവനായി ശ്രമമായി എന്നാണല്ലേ?
ആ ഒരു മാസം കഴിഞ്ഞ് മോള് മോനും ചോദിക്കാൻ തുടങ്ങി, കുറേ ആയല്ലോ ഇതുവരെ ഒന്ന് കാണാൻ പറ്റുമോ?
ഏ, ഏ, ആ ആ
അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവർ ഈ സ്റ്റാർട്ടപ്പിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്, അവർ ഇനി എത്ര എക്സ്പാൻഡ് ചെയ്തെന്ന് പറഞ്ഞു.
ആ അല്ല, സ്റ്റാർട്ടപ്പ് എന്നൊക്കെ പറയുന്നത് തുടങ്ങുന്ന കാലത്തല്ലേ?
ആ ഇപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് സ്ഥലമില്ല.
ഇത്രയും കാലം കഴിഞ്ഞ പിന്നെ എങ്ങനെ സ്റ്റാർട്ടപ്പ് ആവുന്നത് അല്ലേ? ആ
നമ്മളിപ്പം ഷോറൂമിൽ പറയുമ്പോൾ പറയുന്നത് ഇഞ്ഞ് കൊണ്ടുവരാനാ.
ആ
പതിനാറ് കിലോമീറ്റർ ഞാൻ വൈറ്റിലേ വരെ പോയിട്ട് തിരിച്ച് വീട്ടിൽ എത്തുമെന്നും എനിക്ക് പ്രതീക്ഷയില്ല.
ആ ആ ആ ആ ഉം.
അല്ലെ അവിടെ നിന്ന് ചാർജ് ചെയ്യണം. ഒരു വട്ടം കൊണ്ടുപോയതാണ്.
ആ
അവർ പറഞ്ഞ ഒ ടി അപ്ഡേറ്റ് ഡിസംബർ ആദ്യം വരും. ഞാൻ അതുവരെ ക്ഷമിച്ചു, ക്ഷമയാണല്ലോ നമ്മുടെ.
ആ ആ അതെ
ഡിസംബറിൽ ഒ ടി അപ്ഡേറ്റ് വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു അപ്ഡേറ്റ് വന്നപ്പോൾ പ്രോപ്പറായിട്ട് കണക്റ്റായി.
ആ
അപ്പോൾ ഇവരുടെ ആക്ച്വൽ അപ്ഡേറ്റ് വന്നപ്പോഴത്തേക്കും മറ്റേ അപ്ഡേറ്റ് പോയി.
ആ
ഞാൻ എൻ്റെ മൊബൈൽ, അപ്പോൾ ഇവർ വിളിക്കുമ്പം പറയുന്നത് മൊത്തം ഒന്ന് ഷൂട്ട് ചെയ്തുക, പിന്നെ യൂസ് ചെയ്യുന്ന മൊബൈലും സ്ക്രീൻ റെക്കോർഡിങ്ങും മാപ്പും എല്ലാം ഇട്ട് അവരതിൻ്റെ അകത്ത് ഇരിക്കുകയാണ്.
ആ ആ
ഇതുവരെ വന്നിട്ടില്ല. അവർ അത്യാവശ്യം എവിടെയൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ഇടുന്നു, അതിൻ്റെ താഴെ പോയി ഞാൻ കമൻറ്റ് ഇടാറുണ്ട്, ആദ്യം ഉള്ള ഫീച്ചേഴ്സ് മര്യാദയ്ക്ക് റെഡിയാക്ക്, എന്നിട്ട് മതി എന്നുള്ളത്.
ആ ആ
ഇതുവരെ ബ്ലൂടൂത്ത് ഒരിക്കൽ കണക്റ്റായി.
ആ
നമ്മുടെ എക്സ്പെക്റ്റേഷൻ എന്തായിരുന്നു പറയാം, may be I am wrong.
ഉം.
ഇപ്പോൾ ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു സ്പീക്കർ ഉണ്ടാവും, കോൾ അതിൻ്റെ അകത്ത് എടുക്കാം.
ആ
ഇതങ്ങനെയൊന്നുമില്ല, ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ കോൾ എടുക്കാം, ബാക്കി പിന്നെ നമ്മളൊരു ഹെഡ്സെറ്റ് കണക്ട് ചെയ്യണം, എങ്കിലേ ഇത് വർക്കാവത്തുള്ളൂ.
ആ ആ ആ ആ ആ
അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ കളഞ്ഞിട്ട് ഇതേ ഒരു ഹെൽമെറ്റ് മേടിച്ച് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള.
അത്
കാരണം ഈ വണ്ടിയിൽ പോകുമ്പം കോള് വരുമ്പം കോൾ എടുക്കാനല്ല, അത് ആരാണെന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കോൾ എടുക്കാം.
ആ ആ ആ ആ ആ
മാപ്പ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ആണല്ലേ?
ആ അതുകൊണ്ട്
എന്താണ് ഏതർ ഇങ്ങനെയൊക്കെ ഇത്തരം കുറ്റങ്ങളൊക്കെ പറയുന്നത്? കാരണം ഏതറിനെ പറ്റി നമ്മൾ കേട്ടിരിക്കുന്നത് അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. തന്നെ ഇവിടുത്തെ ഡീലർഷിപ്പൊക്കെ നമ്മുടെ സുഹൃത്തുക്കളുടെയാണ്. എന്താണെന്നുള്ളത് കൃത്യമായിട്ടൊന്ന് പരിഹരിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. എങ്കിലും മൊത്തത്തിൽ രണ്ട് വണ്ടി
മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കിലോമീറ്റർ റേഞ്ച് വൈസ് സാറ്റിസ്ഫൈഡ് അല്ല.
ആ ആ ആ
സ്പേഷ്യസ് ആണ് സംഭവം, സ്പേഷ്യസ് ആണ്. പിന്നെ കുഞ്ഞനായതുകൊണ്ട് ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല.
ആ
അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഹോൺ അടിച്ച് ആൾക്കാരെ ഞെട്ടിക്കുക, സൗണ്ട് ഇല്ലല്ലോ.
ആ ആ ആ
അപ്പോൾ അല്ലാതെ ഭയങ്കര ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, നമുക്കത് യൂസ് ചെയ്യുമ്പം തന്നെ അറിയാം.
ആ
പിന്നെ ഏറ്റവും വലിയൊരു ഫീച്ചർ ഉണ്ടാകുന്നത് എന്നെ കണക്ക് ആരോഗ്യമില്ലാത്തവർക്ക് റിവേഴ്സ് ഗിയർ ഭയങ്കര യൂസ്ഫുള്ളാണ്.
ആ ആ ആ ആ
അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ റിവേഴ്സിൽ പോവുക.
ആ ആ ആ
പിന്നെ ഈ ഹിൽ സൈഡിൽ നമ്മൾ നിർത്തുമ്പോൾ താഴോട്ട് ഇറങ്ങത്തില്ല, അവിടെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കും.
ആ ആ ആ ഹിൽ ഹോൾഡ് ആ ഹിൽ ഹോൾഡ് ആ
ആ വൈഫിന് ഓട്ടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ ഉയരം കൂടുതലല്ലേ ബാക്കിയുള്ളവരെക്കാൾ.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ബഹളമാണ്, ഒരു വണ്ടി എടുത്തു എനിക്ക് ഓട്ടിക്കാൻ പറ്റുന്നില്ല, കാല് തറ കുത്താൻ ഭയങ്കര പാടാണ്, നല്ല ഹൈറ്റാണ്.
അത് ശരി. ആ ആ ആ. അപ്പോൾ എന്താണ് ഒരു അവസാനം പറയാവുന്നത്? ഈ വിലയ്ക്ക് വെർത്തല്ലെന്നാണ്.
വർത്ത് ഈ വിലയ്ക്ക് ഒരു ഇലക്ട്രിക് വെഹിക്കിളും വർത്തല്ല എന്നാണ് ആ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
ആ ഏതറിൻ്റെ കുറ്റം മാത്രമല്ല. ആ പക്ഷേ ഇപ്പോൾ ഇരുന്നൂറ് കിലോമീറ്ററുള്ള റേഞ്ച് എന്നൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ സിമ്പിൾ വണ്ണ്, ഇപ്പം റിവർ ഇൻഡി, അവരൊക്കെ ഇരുന്നൂറിനടുത്തൊക്കെ റേഞ്ച് പറയുന്നുണ്ട്. അത് അപ്പോൾ ലാഭകരമാകുമോ അങ്ങനെ അത്രയൊക്കെ വന്ന്?
ഈ സർവീസാണ്, ഈ ആഫ്റ്റർ സർവീസ്.
ഉം, ഉം.
നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് നമുക്കതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ലാഗുണ്ട്, നമുക്ക് ഓൺലൈനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇതെവിടെ കൊണ്ടുപോകും, അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഉം, ആ ആ
ഇപ്പോൾ മോളൊരു ഇലക്ട്രിക്, വീട്ടിൽ മൊത്തം ഇപ്പോൾ ഇലക്ട്രിക് ആയി, ഇലക്ട്രിക് സൈക്കിൾ എടുത്ത് മറ്റേ ഡൂഡിലിൻ്റെ, ഭയങ്കര കംഫർട്ടബിളാണ്.
ആ ഉം, ആ ആ
അതിൻ്റെ സർവീസ് സെൻറ്റർ ഇവിടെ അടുത്തുണ്ട്, നമുക്ക് ഓട്ടിക്കാനും പുള്ളിക്കാരത്തി ഓട്ടിച്ച് പോകുന്നത് തന്നെ കാണാൻ നല്ല രസമാണ്.
ആ ഇല്ല.
ഇതുവരെ ഒരു ലാഗും ഇല്ല, ഒരു ഇഷ്യൂ ഇല്ല. ചെറിയ ലാഗ് വന്ന് സർവീസ് സെൻറ്ററിൽ കൊണ്ടുകൊടുത്ത് അവർ നന്നാക്കി തന്നു.
ആ ആ
അതാണ് നമുക്ക് ഈ സർവീസും കാര്യങ്ങളും.
ആ തീർച്ചയായിട്ടും.
ഇപ്പം ഇത് ഇത് തന്നെ അടുത്ത ഫൈവ് തൗസൻഡേ ഉള്ളൂ.
ഉം.
അവർക്കും ഷോറൂമുകാർ ഹെൽപ്ലെസ് ആണ്.
ആ ആ ആ അതെ, അവിടെ നിന്ന് തന്നെ ചെയ്തു തരണം.
സോഫ്റ്റ്വെയർ ലാഗ് അവരെന്ത് ചെയ്യാനാണ്, കാരണം അത് ബാംഗ്ലൂരിൽ നിന്ന് തന്നെ ചെയ്ത്
അപ്പോൾ ഈ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന ഒരു ആനുകൂല്യം എന്നൊക്കെ പറയുന്നത് തുടക്കകാലത്താണ്. പിന്നെ സ്റ്റാർട്ടപ്പൊക്കെ കഴിഞ്ഞ് പോയി. ഏതറിൻ്റെ കാര്യത്തിൽ ആദ്യകാലത്ത് വന്ന സ്കൂട്ടറാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കമ്പനി സ്റ്റാർട്ടപ്പേ അല്ല, നിങ്ങളൊരു സാധാരണ വാഹന നിർമ്മാണ കമ്പനിയാണ്. ആ കാര്യം മനസ്സിലാക്കുക. അപ്പോൾ സ്റ്റാർട്ടപ്പിൻ്റെ ആനുകൂല്യമൊന്നും ഇനി ഒരു കസ്റ്റമർ തരില്ല. അപ്പോൾ എന്തായാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വളരെ കൃത്യമായ ഒരു ഫീഡ്ബാക്കാണ് തന്നത്. അപ്പം ഈ ഒന്നുകൂടെ ആലോചിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ നമ്മളിപ്പം എപ്പോഴും പറയുന്നത് കൂടുതൽ റേഞ്ച് കിട്ടാൻ ഇക്കോയിൽ ഇടുക എന്നാണ്. ഇക്കോയിൽ വലിക്കുന്നില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റ് മോഡിലേക്ക് പോകണം.
വലിയ പാടാണ്.
അപ്പോൾ പിന്നെ റേഞ്ച് കുറയുന്നു. ഇതാണ് പ്രാക്ടിക്കൽ.
അത് നാണക്കേടാണേ.
ആ
നമ്മൾ ഈ കയറ്റമൊക്കെ കയറുമ്പോൾ എക്കോയിൽ പോകുമ്പോൾ അടുത്തൂടെ സൈക്കിൾ ചവിട്ടി പോകും, എന്നിട്ട് പുള്ളി ടാറ്റ പറഞ്ഞില്ല. ചില ശരി പരസ്യത്തിൽ
ഞാൻ പതുക്കെ ഓടിക്കാറുള്ളൂ എന്നൊക്കെ പതുക്കെ പറഞ്ഞിട്ട് അല്ലേ, അതൊക്കെ ആയതുകൊണ്ട്.
അതെ. പിന്നെ ഇത് ആക്സസറീസ് ഒക്കെ കിട്ടലുണ്ട്. ഈ ബാക്കിലത്തെ സാധനം ഇതൊക്കെ ഭയങ്കര, ബാക്കിൽ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ മൂന്ന് പേര് പോവാണ്, വൈഫൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നടുവിന് നല്ല സപ്പോർട്ടാണ്.
ആ ആ ആ ആ സൂപ്പറാണ്.
പിന്നെ കവറും, അത് ബിൽഡ് ക്വാളിറ്റി വൈസ് എനിക്ക് പറയാനൊന്നുമില്ല.
ആ അല്ല, അവർ തന്നെ പറയുന്നത് B M W of scooters എന്നാണ് എന്ന് പറയുന്ന ആ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ.
പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. റേഞ്ചും അത്തരം എല്ലാ കാര്യങ്ങളും അപ്ഡേഷൻ. അതുപോലെ ഇവരൊക്കെ I T company ജോലി ചെയ്യുന്നവരായതുകൊണ്ട് അപ്ഡേഷനൊക്കെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നവരാണ്. അതൊന്നും വരുന്നില്ലെങ്കിലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഏത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും മനസ്സ് മടുക്കാതെ മുന്നോട്ട് പോട്ടെ. ഏ
ഇനിയിപ്പോൾ വേറെ നിവൃത്തിയില്ലല്ലോ, ഇത് ഓട്ടിച്ചോണ്ട്.
അപ്പോൾ ഇങ്ങനൊരു ഒരു മനുഷ്യൻ പതുക്കെ ഓടിച്ച് എറണാകുളത്തിന് പോകുന്നത് കാണുന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കും എന്ന് ആലോചിച്ചോളൂ കേട്ടോ.
അല്ല, ഞാൻ മാത്രമല്ല, ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കുറേ പേരുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ ചോദിക്കും എക്കോയിലാണോ എന്ന് ചോദിക്കും.
എല്ലാവരും
അവർ പറയും അതെ അതെ എക്കോയിലാണെന്ന്.
അതേ ഉള്ളൂ, നല്ലൊരു ഫീഡ്ബാക്കാണ്.
അപ്പോൾ thank you thank you nice meeting you, thank you.
അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ വീണ്ടും കാണാം. ഏ ആ അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് അപ്ഡേറ്റ് ഒക്കെ വന്നോന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഒന്നുകൂടെ ഒരു വീഡിയോയിലേക്ക് വരിക. ഓക്കെ, ശരി, thank you.
അതെ അതെ, ശരി, Okay okay, thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
അപ്പോൾ ഇന്നത്തെ RapidFire അവസാനിക്കുകയാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഏറ്റവും പുതിയ സാംസങ്ങിൻ്റെ എസ് സീരീസ് നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടി myG അല്ലെങ്കിൽ myG Future ഷോറൂമുകൾ എവിടെയും സമീപിക്കാം. നിങ്ങൾക്ക് ആദ്യമായി ബുക്ക് ചെയ്യുകയാണെങ്കിൽ അയ്യായിരം രൂപയുടെ ഓഫേഴ്സാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആധുനികമായ, ഏറ്റവും കൂടുതൽ എ ഐ ഫീച്ചേഴ്സുള്ള, ഏറ്റവും മികച്ച ക്യാമറയുള്ള, ഏറ്റവും മികച്ച ഫീച്ചേഴ്സുള്ളൊരു ഫോൺ സ്വന്തമാക്കണമെങ്കിൽ ഇപ്പം ചെന്ന് ബുക്ക് ചെയ്യുക, അയ്യായിരം രൂപയുടെ ഓഫേഴ്സ് നേടുക. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.